നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ബോബി സെബാസ്റ്റ്യൻ. ഞാൻ കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. നിങ്ങളോട് മോഷൻ സിക്നസിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും യാത്ര ഇഷ്ടമുള്ളവരാണ്. നമ്മൾ എവിടെ ഒരു ദൂര സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് കുറച്ച് വളവുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെയുള്ള ഒരു ദൂര സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോഴും സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി, വണ്ടിയിൽ നിന്നിറങ്ങി ഛർദ്ദിച്ച് അവശരായി നിൽക്കുന്ന യാത്രക്കാർ. പലപ്പോഴും ഈ അവസ്ഥ നമുക്കും നമ്മുടെ യാത്രകളിലും ഉണ്ടായിട്ടുണ്ടാവാം. ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, അത് എന്ത് മാർഗവും ആയിക്കോട്ടെ, കാറാവാം, ട്രെയിനാവാം, പ്ലെയിനാവാം, ബോട്ട് മാർഗമാവാം, ഇങ്ങനെ സഞ്ചരിക്കുന്നത് മൂലം നമുക്കുണ്ടാവുന്ന ഛർദി, തളർച്ച, മനമറിച്ചിൽ, ഈ ഒരു അവസ്ഥയാണ് മോഷൻ സിക്നസ് എന്ന് പറയുന്നത്. എന്താണ് ശരിക്കും സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ, നമ്മളിപ്പോൾ നിൽക്കുകയാണോ, നടക്കുകയാണോ, ഓടുകയാണോ, നമ്മുടെ തല ഏത് സൈഡിലോട്ട് ഇരിക്കുന്നു എന്നൊക്കെ നമ്മുടെ തലച്ചോറ് മനസ്സിലാക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സെൻസറി ഇൻപുട്സ് വഴിയാണ്. നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥയെക്കുറിച്ച് സൊമാറ്റോ സെൻസറി ഇൻപുട്സ് എന്നുള്ള കാര്യങ്ങൾ തലച്ചോറിന് പറഞ്ഞു കൊടുക്കുന്നു. മുമ്പിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിഷ്വൽ സെൻസറി ഇൻപുട്സ് പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ ശിരസ് ഏതവസ്ഥയിലാണെന്നുള്ളത് ചെവിക്കുള്ളിലെ ലാബ്രിന്തിൻ്റെ അകത്തുള്ള സ്പേഷ്യൽ ഓറിയന്റേഷനെ സൂചിപ്പിക്കുന്ന സെൻസ് ഇൻപുട്സ് പറഞ്ഞു കൊടുക്കുന്നു. തലച്ചോറ് ഇതിനെല്ലാം ഒന്ന് അപഗ്രന്ഥിച്ച് നമ്മൾ ഏതവസ്ഥയിലാണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? കൈകളിൽ നിന്നും കാലുകളിലുള്ള ഇൻപുട്സ് തലച്ചോറിന് പറഞ്ഞു കൊടുക്കുന്നു, നമ്മൾ ഇരിക്കുകയാണ്. അതേസമയം വിഷ്വൽ ഇൻപുട്സ് തലച്ചോറിന് പറഞ്ഞു കൊടുക്കുന്നു, നമ്മൾ മുൻപോട്ട് പോവുകയാണ്. കയറ്റങ്ങളും വളവുകളും ഇറക്കങ്ങളും വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ലാബ്രിന്ത് തലച്ചോറിന് പറഞ്ഞു കൊടുക്കുന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ശിരസ് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ഒന്നിച്ച് അപഗ്രന്ഥിച്ച് ഒരു തീരുമാനത്തിലെത്താനുള്ള തലച്ചോറിൻ്റെ ഈ കൺഫ്യൂഷനാണ് പലപ്പോഴും നമുക്കൊരു മോഷൻ സിക്നസ്സിലേക്ക് എത്തിക്കുന്നത്. മോഷൻ സിക്നസ് പ്രായ ലിംഗ ഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാകാവുന്ന ഒരവസ്ഥയാണ്. പക്ഷേ കൂടുതലായിട്ടും ഇത് കുട്ടികളിലും, ചെറിയ കുട്ടികളിൽ, തീരെ ചെറിയ കുഞ്ഞുങ്ങളല്ല, കുട്ടികൾക്കും സ്ത്രീകൾക്കുമാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഇത് ഒഴിവാക്കാനായിട്ട് ഒത്തിരി മാർഗങ്ങളും മരുന്നുകളുമുണ്ട്. പക്ഷേ മരുന്നല്ലാതെ നമുക്കിത് ഒഴിവാക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് നോക്കാം. ഒന്നാമതായി, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിൽ അല്പം സ്ഥല സൗകര്യമുള്ള ഒരു ഭാഗത്തായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഏറ്റവും മുമ്പിൽ തന്നെ ഇരുന്ന് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. മുൻപോട്ട് നോക്കി യാത്ര ചെയ്യുക. യാത്രയിൽ കൂടുതൽ സമയം വായിക്കാതെയും മൊബൈൽ ഫോൺ കാണാതെയും ഇരിക്കുക. അതോടൊപ്പം തന്നെ വാഹനം സഞ്ചരിക്കുന്നതിൻ്റെ എതിർ ദിശയിൽ ചെരിഞ്ഞിരുന്ന് വർത്തമാനം പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്, ആ വക കാര്യങ്ങൾ ഒഴിവാക്കുക. ഇനി നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന ആളാണെങ്കിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് പോവുക. കാരണം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, എത്ര സിവിയർ ആയിട്ടുള്ള മോഷൻ സിക്നസ് ഉള്ള ആളാണെങ്കിലും ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ തലച്ചോറിനൊരു കൺഫ്യൂഷനും ഇല്ല. നമുക്ക് ആ മോഷൻ സിക്നസ് ഉള്ള അവസ്ഥ, ഈ ഛർദി, മനം പുരട്ടൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് വീണ്ടും ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നെങ്കിൽ കുറച്ചു നേരം കണ്ണടച്ചിരിക്കുക, ശാന്തമായിട്ടിരിക്കുക. അതോടൊപ്പം എന്നിട്ടും നിങ്ങൾക്ക് പ്രയാസം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്ത് വണ്ടി ഒരല്പനേരം നിർത്തി റോഡിലിറങ്ങി ഒരു 3 മിനിറ്റ് നേരെ നടക്കുക. ഇങ്ങനെ നേരെ നടക്കുമ്പോൾ നമുക്കറിയാം വണ്ടി ചലിക്കുന്നൊന്നുമില്ല, തലച്ചോറിൻ്റെ കാര്യങ്ങളും ഈ കൺഫ്യൂഷനെല്ലാം വീണ്ടും ഒന്ന് റീസെറ്റ് ആകും. നിങ്ങൾക്ക് വീണ്ടും യാത്ര തുടരാം. നമുക്കറിയാം, ഇപ്പോൾ ദീർഘയാത്ര പോകുന്നത് വലിയ വണ്ടികളിലാണ്. ഇങ്ങനെ വലിയ വണ്ടികളിൽ പോകുമ്പോൾ ഒത്തിരി ക്രാംഡ് ആയിട്ടുള്ള ഏറ്റവും പുറകിലുള്ള സീറ്റുകളിൽ പോയിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം കൂടുതലുണ്ടാകുന്നത്. ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് പ്രശ്നമാണ്, സുഖകരമായ ഒരു യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പേ തന്നെ കഴിക്കുന്ന മരുന്നുകളുണ്ട്. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. ഓർക്കുക, ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ ഞാൻ ഈ മുമ്പ് പറഞ്ഞ തലച്ചോറിന് ഈ വക അസസ് ചെയ്യാനുള്ള കഴിവിനെ ഒരല്പം തളർത്തി കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാത്രയിലുടനീളം നിങ്ങൾക്ക് ചെറിയൊരു സെഡേഷനും മയക്കവും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒന്ന് ഓർക്കുക, ഛർദ്ദിച്ച് അവശനായി നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെത്തുന്നതിനേക്കാൾ ഒത്തിരി നല്ലത് ഒരല്പം ഉറങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് എത്തുന്നതാണ്. അപ്പോൾ നല്ല യാത്രകൾ നടക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം. Thank.